ഒരു പുതിയ തലമുറ എഴുന്നേറ്റ് വരുന്നതിൽ പലർക്കും അസ്വസ്ഥതയാണ്. ഇത് ആത്മീക ലോകത്തിൽ നിൽക്കുന്ന ഒരു പ്രതിസന്ധിയാണ്. ഒരു യൗവനക്കാരൻ, ഒരു യൗവനക്കാരി അടുത്തൊരു ജനറേഷൻ ശുശ്രൂഷയിൽ പൊങ്ങി വരാനോ ആത്മീകമായ മേഖലയിൽ എഴുന്നേറ്റ് വരാനോ അനുവദിക്കാത്ത ഒരു ഈവിൾ അറ്റാക്ക്.
Yes.
Hallelujah.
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 Yes, man of God.
അത് ബ്രേക്ക് ആകണം, അത് ഉടഞ്ഞു പോണം,
Amen.
Amen.
ഉടഞ്ഞു പോണം.
Amen.
യൗവനക്കാരുടെ അകത്ത്, യൗവനക്കാരികളായ കുഞ്ഞുങ്ങളുടെ അകത്ത് സുവിശേഷത്തിന്റെ വെളിച്ചം കത്തണം,
Yes. Shalabababababa. Amen.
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 കത്തണം.
Yes, I receive it.
അവർക്ക് താല്പര്യം ഉണ്ടാകണം.
Shalakabababa. Aturikabababa.
ചേർന്നൊരാമീൻ പറഞ്ഞേ.
Amen.
Amen.
അവർക്ക് താല്പര്യം ഉണ്ടാകണം.
Hallelujah.
Yes.
Amen.
Amen.
Thank you precious Holy Spirit.
Yes.
Thank you, Jesus.
എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ,
Shalabababa.
എൻ്റെ കാതുകൾ ദൈവഹിതമില്ലാത്തത് കേൾക്കാൻ വിട്ടുകൊടുക്കരുത്. ചെറുപ്പക്കാരോടെല്ലാം പറയുന്നു, റോങ് ആയ ഈ നിങ്ങളുടെ ക്യാമ്പസുകളിലൊക്കെ, നിങ്ങളുടെ സ്കൂളുകളുടെ പാർട്ടികളിലൊക്കെ ഡി ജെ പോലെ ഇടുന്ന പാട്ടുകൾക്കൊത്ത് ചുവട് വയ്ക്കാൻ നിന്റെ കാലുകളെയും നിന്റെ കൈകളെയും നീ വിട്ടുകൊടുക്കരുത്.
Amen.
ആ പാട്ട് അവിടെ പ്ലേ ചെയ്യുമ്പം തന്നെ നീ അവിടുന്ന് മാറി നിൽക്കണം. കാരണം ഒരു ഒരു റൊമാൻറ്റിക് സോങ്ങിന് അവൻ്റെ അകത്തെ റൊമാൻറ്റിക് മൂഡിനെ എഴുന്നേൽപ്പിക്കാൻ പറ്റും.
Yes.
ഒരു റിതമിക് സോങ്ങിന്, ഭയങ്കര ആട്ടിച്ച് തകർക്കുന്ന റിതമിക് സോങ്ങിന് അവന്റെ സ്റ്റെപ്പുകളെ, അവന്റെ മൂവ്മെന്റ്സിനെ അനങ്ങാതെ നിൽക്കുന്നവന് പതിയെ ചലിച്ചു തുടങ്ങും. അവനെ നിയന്ത്രിക്കാൻ കഴിയും. ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നു, ഈ ലോകത്തിന്റെ ജഡീകതകൾ, പാപങ്ങൾ, വേസ്റ്റായിട്ടുള്ള തിന്മകൾ നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നിന്റെ ശരീരത്തെ നീ വിട്ടുകൊടുക്കരുത്.
Amen. Yes.
Yes.
Hallelujah.
Amen. Hallelujah.
Hallelujah.
Yes.
ദൈവത്തിന്റെ ദാസന്മാരെ കുറിച്ചും സുവിശേഷത്തെക്കുറിച്ചും ദൈവത്തിന്റെ പ്രവർത്തികളെ കുറിച്ചും ഭോഷ്ക് പറയുന്ന ഭോഷ്കുകൾ, വ്യാജ പ്രചരണങ്ങൾ, വ്യാജങ്ങൾ കേൾക്കാൻ നിൽക്കരുത്, വായിക്കാൻ നിൽക്കരുത്.
Amen. Amen. Amen.
ഈ ഒരുത്തൻ വിമർശകനാണെങ്കിൽ അവനിലൊരു വിമർശകന്റെ ആത്മാവുണ്ട്.
ഉറപ്പായിട്ടുമുണ്ട്.
Yes. Amen.
ഒരുത്തൻ ആത്മീയനാണെങ്കിൽ അവനിലൊരു റൈറ്റ് സ്പിരിറ്റ് ഉണ്ട്.
Amen.
Amen.
Hallelujah.
വിമർശനത്തിന്റെ ആത്മാവുള്ളവന്റെ കൂടെ നീ അസോസിയേറ്റ് ചെയ്താൽ, അവൻ എഴുതിയതെല്ലാം വായിക്കാനും അവൻ പറയുന്നതെല്ലാം കേൾക്കാനും നിന്നാൽ ആ സ്പിരിറ്റ് നിന്നെയും ഇൻഫ്ലുവൻസ് ചെയ്യും.
Amen.
Yes.
അതാ ബൈബിൾ പറയുന്നത്, ജ്ഞാനിയോട് കൂടെ നടക്ക, എന്നാൽ നീയും ജ്ഞാനിയാകും.
Amen.
Amen. Hallelujah.
Yes.
എല്ലാ റോങ് അസോസിയേഷനെയും എല്ലാ റോങ് കണക്ഷനുകളെയും കട്ട് ചെയ്ത് കളയണം.
Amen.
Amen.
എന്റെ ആത്മീക ജീവിതത്തെ ബാധിക്കുന്ന, എന്നെ എന്റെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന, എന്നെ എന്റെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് ഡൗൺ ആക്കുന്ന ഒന്നും എനിക്ക് കാണണ്ട, എനിക്ക് കേൾക്കണ്ട എന്ന് തീരുമാനിക്കാൻ നിനക്ക് പറ്റിയാൽ അവിടെ നീ അടുത്തൊരു ലെവലിലോട്ട് കേറുകയാണ്.
Yes.
Amen.
Amen.
Amen. Amen. Yes.
Hallelujah.
Yes, man of God. Yes.
ഇത് നിങ്ങളുടെ അകത്തിങ്ങനെ മുഴങ്ങി കേൾക്കണം.
Amen.
കാരണം ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എന്റെ ശരീരത്തെ ഞാൻ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്.
ഞാൻ
Amen.
Amen.
ഇത് പറയുന്നത് ആരാണ്?
Hallelujah.
സാക്ഷാൽ പൗലോസ് അപ്പോസ്തലനാണ്.
Amen.
യേശുക്രിസ്തു നേരിട്ട് പ്രത്യക്ഷനായ മനുഷ്യൻ, വെളിപ്പാടുകളുടെ ആധിക്യമുള്ളവൻ, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടവൻ, ഈടുറ്റ കരുത്തുള്ള പതിനാല് ലേഖനങ്ങൾ ആത്മതലത്തിൽ എഴുതി ദൈവസഭയ്ക്ക് കൈമാറിയവൻ. ആ പുള്ളി പറയാണ്, ഞാൻ കൊളരുതാത്തവനായി പോകുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് കൊളരുതായ്മയ്ക്ക് ഞാൻ കൂട്ടു നിൽക്കുകയല്ല. കൊളരുതായ്മ എൻ്റെ അടുത്തോട്ട് വരുമ്പോൾ അത് കേൾക്കാതെ, അത് കാണാതെ, അത് തൊടാതെ, അതിനോട് അസോസിയേറ്റ് ചെയ്യാതെ എൻ്റെ ശരീരത്തോട് ഞാൻ പറയും, തൊട്ടേക്കരുത്, നോക്കിയേക്കരുത്, അത് കണ്ടേക്കരുത്, അത് നിനക്കുള്ളതല്ല.
Yes. Amen. Yes. Hallelujah. Amen.
അതാ ഗലാത്യർ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ഗലാത്യർ രണ്ടിന്റെ ഇരുപതിൽ പൗലോസ് പറഞ്ഞത്, ഗലാത്യർ രണ്ടിന്റെ ഇരുപതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്.
Amen.
Amen.
ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനിലുള്ള വിശ്വാസത്താൽ അത്രേ.
Amen.
Amen.
Jesus.
ദൈവമക്കളെ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സ്നേഹത്തോടെ പറയുന്നു, വിശുദ്ധ ജീവിതത്തിന് നിങ്ങൾ പ്രാധാന്യത കൊടുക്കണം. ഈ ഓൺലൈനിൽ ഇരിക്കുന്നവർ അത് ഏറ്റെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവർ ഏറ്റെടുക്കുകയോ ഏറ്റെടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ഏറ്റെടുത്താൽ അവർക്ക് നല്ലത്. പക്ഷെ എൽഷദായി സഭയോട്, ഈ കൂട്ടത്തോട് നിങ്ങളുടെ പാസ്റ്റർ എന്ന നിലയിൽ പറയുന്നു, ഹോളിനെസ്സിന്, വിശുദ്ധ ജീവിതത്തിന് നിങ്ങൾ പ്രാധാന്യത കൊടുക്കണം.
Amen. Praise the Lord. Yes. Amen.
കാരണം ഒന്ന് കൊരിന്ത്യർ ഒന്ന് പതിനാറിൽ എഴുതിയിരിക്കുന്നു, സോറി ഒന്ന് പത്രോസ് ഒന്ന് പതിനാറിൽ ഒന്ന് പത്രോസ് ഒന്ന് പതിനാറിൽ എഴുതിയിരിക്കുന്നു, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ.
വിശുദ്ധരായി. Amen.
നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം. പതിനേഴാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം. നിങ്ങളെ ആരാണ് വിളിച്ചത്? വിശുദ്ധനായ ദൈവം. നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും നിങ്ങൾ വിശുദ്ധരായിരിക്കുവീൻ. ഒന്ന് കൈകളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ പ്രിയമുള്ളവരെ.
Amen. Amen. Thank you, Jesus. Hallelujah.
ഈ വേണ്ടാത്തത് കാണാൻ പോയാൽ വേണ്ടാത്തത് തോന്നും, വേണ്ടാത്തതൊക്കെ നീ പ്രവർത്തിക്കും. അതുകൊണ്ട് നീതിയായി നടന്ന് നേര് പറയുകയും പീഡനത്താലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ ചെവി പൊത്തുകയും. ഇനി അടുത്തൊരു വാക്യൂടെ പറഞ്ഞ് ഞാൻ തിരുമേശയുടെ ശുശ്രൂഷയിലേക്ക് വരികയാണ്. ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണടച്ചു കളയുകയും ചെയ്യുന്നവൻ. മക്കളെ, ചിലതൊക്കെ ഇങ്ങനെ കൺമുമ്പിൽ വരുമ്പോ കണ്ടങ്ങ് രസിക്കരുത്, ദോഷം കണ്ട് രസിക്കരുത്. ഹല്ലേലൂയ.
Hallelujah.
നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ?
Amen.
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 Hallelujah.
ഇതിനകത്തിരിക്കുന്ന പിള്ളേരും പിള്ളേർ മാത്രമല്ല, ഇപ്പൊ എഴുപത് വയസ്സുള്ള അമ്മച്ചിമാര് റീൽസാ. സ്തോത്രം. ഈ റീൽസ് എല്ലാം കണ്ട് ഇങ്ങനെ പോകുമ്പോ ആവശ്യമില്ലാത്ത എന്തെങ്കിലും നിന്നെ ദൈവത്തിൽ നകറ്റുന്ന, നിനക്ക് ടെംപ്ടേഷൻ ഉണ്ടാക്കുന്ന എന്തെങ്കിലും സാധനം കയറി വരികയാണെങ്കിൽ ആ മാന്തിക്കൊണ്ടിരിക്കുന്ന വിരലില്ലേ, കുറച്ചൊക്കെ തേഞ്ഞിരിക്കുന്ന വിരല്, അത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സാധനം അവിടെ അങ്ങ് നിർത്തരുത്, ഇങ്ങനെ കയറ്റി അങ്ങ് വിട്ടേക്കണം, നോക്കാൻ നിൽക്കരുത്.
സ്തോത്രം.
Amen. Hallelujah.
ആരും മിണ്ടുന്നില്ലല്ലോ.
Amen.
Hallelujah. Amen.
Hallelujah.
എന്താ ഞാൻ അത് ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ കാരണം? ഞാൻ എൻ്റെ ഒരു ഭാവനയിൽ, എൻ്റെ ഒരു ചിന്തയെ പറയാം. നമുക്ക് കണ്ണടച്ചു കണ്ണും അടച്ചു പിടിച്ചോണ്ടൊന്നും ലോകത്ത് ജീവിക്കാൻ പറ്റുകയില്ല, കണ്ണും അടച്ചൊന്നും നടക്കാൻ പറ്റുകയില്ല. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വരും. പക്ഷെ നമ്മുടെ മൈൻഡ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ഹൃദയത്തിൽ ആ സമയത്ത് വരുന്ന ചിന്ത, നമ്മൾ എന്ത് പർപ്പസിനാണ് നോക്കിയത്, നമ്മൾ എന്ത് പർപ്പസിനാണ് ആ കാര്യം ചെയ്തത്, നിങ്ങൾക്കറിയോ, നിങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഫോൺ നമ്പർ ചോദിച്ച് മേടിക്കുമ്പോൾ വരെ നീ എന്തുദ്ദേശത്തിലാണ് അവന്റെ കയ്യിൽ നിന്ന് അവളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ നമ്പർ വാങ്ങിയതെന്ന് വരെ അറിയാവുന്ന നിന്റെ ഹൃദയത്തിന്റെ ഉൾപ്പൂവുകളെ ശോധന ചെയ്യുന്ന ദൈവത്തിന്റെ മുൻപിലാണ് നീ ആയിരിക്കുന്നത്.
Amen.
ഇതിനകത്തിരുന്ന് പറയുന്ന ഒരു സ്തോത്രം പോലും, അടിച്ച ഒരു കയ്യടി പോലും, ഉയർത്തിപ്പറഞ്ഞ ഒരു ഹാലേലൂയ പോലും നീ എന്തുദ്ദേശത്തോടെയാണ് പറഞ്ഞത് എന്നറിയാവുന്ന, നിന്റെ ഹൃദയത്തെ അറിയാവുന്ന ദൈവത്തിന്റെ മുൻപിലാണ് നിങ്ങളായിരിക്കുന്നത്.
Amen. Amen. Hallelujah.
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 Thank you Lord Jesus.
Thank you, Jesus.
അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് യോബിന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ അതിന്റെ ഒന്നാം വാക്യത്തിൽ ജോബ് പറഞ്ഞു. ജോബ് ഭക്തനായ മനുഷ്യനായിരുന്നു. യോബിന്റെ മുപ്പത്തി ഒന്നിന്റെ ഒന്നാണെന്നാണ് എന്റെ ചിന്ത. അവിടെ എഴുതിയിരിക്കുന്നത്, ജോബ് പറയുകയാണ്, ഞാൻ എന്റെ കണ്ണുമായിട്ട് ഒരു നിയമം ചെയ്തു, പിന്നെ ഞാൻ ഒരു കന്യകയെ നോക്കുന്നത് എങ്ങനെ? മക്കളെ, ദൈവവുമായിട്ട് മാത്രം ഉടമ്പടി ചെയ്താൽ പോരാ. നിങ്ങളുടെ അവയവങ്ങളെ ദൈവത്തിന്റെ സന്നിധിയിൽ നീതിയും പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കണം.
Amen.
നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളാക്കരുത്.
Amen. Hallelujah.
ജോസഫിനെ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പാപം ചെയ്യുവാനുള്ള അവസരം ലഭിക്കുമ്പോഴും അത് പാപമാണെന്ന് തിരിച്ചറിഞ്ഞ് നിനക്ക് അവിടെ നിന്നും ഇറങ്ങി ഓടാൻ കഴിഞ്ഞാൽ, അതിനെ അനുകൂലിക്കാൻ കഴിയാതിരുന്നാൽ, ആ ഓട്ടത്തിനിടയിൽ നിന്നെ കാണുന്ന ദൈവം നിന്റെ മേളിലോട്ടൊരു കിരീടം അങ്ങ് വെക്കുകയാണ്.
Amen.
ജോസഫേ, നീ പോത്തീഫറിന്റെ ഭാര്യയുടെ മുറിക്കകത്തുനിന്ന് ഇറങ്ങി ഓടിയ ഓട്ടമില്ലേ, ആ ഓട്ടം നേരെ പോയി ഇരുന്നത് ആമേൻ ആ രാജ്യത്തിലെ പ്രഥമ പുരുഷൻ എന്ന പദവിയിലേക്കാണ്.
Amen. Jesus.
എന്തുകൊണ്ടാണ് ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യൻ ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു രാജ്യത്തിന്റെ ശബ്ദമായി മാറിയത്? എന്തുകൊണ്ടാണ് ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യന്റെ മുകളിൽ ദൈവത്തിന്റെ ഫേവർ ഉണ്ടായത്? വേദപുസ്തകത്തിൽ ദാനിയേൽ പ്രവചനം ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, ദാനിയേൽ ഒരു തീരുമാനമെടുക്കുകയാണ്. രാജാവ് കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും രാജഭോജനങ്ങൾ കൊണ്ടും ഞാൻ എന്നെ തന്നെ അശുദ്ധനാക്കുകയില്ല. വെള്ളത്തിൽ പൂട്ടുകയും കൂട്ടത്തിൽ പാടുകയും കാലത്തിന്റെ കുത്തൊഴുക്കുകൾക്കകത്ത് ഒത്തവണ്ണം ഒഴുകുകയും ചെയ്യുന്നവനല്ല ആത്മീയൻ. ഇന്ന് പകൽ ഒഴുക്കിനകത്ത് ഒഴുകിപ്പോകുന്നവനല്ല, ആ ഒഴുക്കിനെതിരെ നീന്തി കയറാൻ, ആ ഒഴുക്കിനെതിരെ നീന്തി കയറാൻ, അതിനകത്ത് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ ഇന്ന് പകൽ നിങ്ങൾക്ക് കഴിയണം.
Atara ba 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 ba.
Hallelujah.
Amen.
അതിനുവേണ്ടി ഉപവസിക്കേണ്ടി വന്നാൽ ഉപവസിക്കണം.
Amen.
കർത്താവേ, എനിക്ക് പറ്റുന്നില്ല, എനിക്കിതങ്ങോട്ട് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കിതങ്ങോട്ട് ജയിക്കാൻ പറ്റുന്നില്ല, ഈ പാപ സ്വഭാവത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരാൻ പറ്റുന്നില്ല, ഞാൻ ഈ വിഷയത്തിൽ പെട്ടുകിടക്കുകയാണ് എന്ന് നിനക്ക് തോന്നുന്നെങ്കിൽ മാറിയിരുന്ന് ഉപവസിക്കണം. ആ വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ച് ഉപവസിക്കണം, വചനം ധ്യാനിക്കണം.
Amen. Amen.
ആ ഫാസ്റ്റിങ്ങിനകത്ത് നിനക്കൊരു എൻകൗണ്ടർ ഉണ്ടായിരിക്കും.
Amen.
Amen.
Hallelujah.
വിശ്വസിക്കുന്നവരൊന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ്.
Hallelujah.
Shatara ba ba ba.
Shabalabalala.
My God is holy.
Amen.
Amen.
This is a holy table. എന്റെ ദൈവം വിശുദ്ധനാണ്. അതാ പറഞ്ഞ ആവശ്യമില്ലാത്തത് കേൾക്കാൻ, തൊടാൻ, കാണാൻ നിൽക്കരുത്. കാരണം എനിക്ക് ഉയരത്തിൽ വസിക്കണം, പാറക്കോട്ടകൾ എനിക്ക് അഭയസ്ഥാനമായിരിക്കണം, എന്റെ അപ്പം എനിക്ക് കിട്ടണം, എന്റെ വെള്ളം മുട്ടിപ്പോകരുത്, എന്റെ കണ്ണ് രാജാവിനെ സൗന്ദര്യത്തോടെ ദർശിക്കണം, എനിക്ക് വിശാലതയുടെ നന്മയുണ്ടാകണം, എനിക്ക് നിത്യതയിലെത്തണം.
Amen.
ഹല്ലേലൂയ. യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട് കണ്ണിനെ കുറിച്ച്.
Hallelujah.
പറഞ്ഞേ നോക്കാം, ഒന്ന് പറഞ്ഞാൽ നോക്കാം, പക്ഷെ നോക്കരുത്.
നോക്കാം, പക്ഷെ നോക്കരുത്.
ഹല്ലേലൂയ.
Amen.
ഉം മത്തായി അഞ്ചിന്റെ ഇരുപത്തിയെട്ടിൽ എഴുതിയിരിക്കുകയാണ്, സ്ത്രീയെ ഹൃദയം കൊണ്ട് മോഹിക്കുവാൻ അവളെ നോക്കുന്നവൻ എല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. ഈ നമ്മൾ കരുതി ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോ ഒത്തിരി ഇളവുകളുണ്ടെന്ന്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോ ഒത്തിരി ഇളവുകളുണ്ടെന്ന്. ഉള്ള ഇളവുകളൊക്കെ നമുക്ക് എടുക്കാം, പക്ഷെ ഇതിനകത്ത് ഇളവില്ല. ഇത് ഇച്ചൂടെ കടുപ്പമായി, പിടികിട്ടിയില്ലല്ലേ? ഈ പഴയ നിയമത്തിൽ ഒരു സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടാലേ പഴയ നിയമത്തിൽ വ്യഭിചാരം ആകത്തുള്ളായിരുന്നു. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോ സംഭവം മാറി. രണ്ടുപേരും കൂടെ ഒന്നിച്ചൊരിടത്ത് കിടക്കണ്ട, ഫിസിക്കലി ഒന്നും ചെയ്യണ്ട, അവളെ ആ നിലയിൽ ഹൃദയത്തിൽ മോഹിച്ചോണ്ട് നീ അതിങ്ങനെ ഇമാജിൻ ചെയ്തോണ്ടിരുന്നാ മതി, നീ അവളോട് വ്യഭിചാരം ചെയ്തു പോയി എന്നാണ് യേശു പഠിപ്പിച്ചത്. അപ്പൊ ഈ സാധനം കടുപ്പിച്ചോ കടുപ്പം കുറച്ചോ?
Amen.
അതുകൊണ്ട് മത്തായി ആറിന്റെ സ്തോത്രമൊക്കെ പോകുമെന്ന് എനിക്കറിയാം, അത് അറിഞ്ഞുകൊണ്ട് തന്നെ പുസ്തകമായിട്ട് നിൽക്കുന്നേ. മത്തായി ആറിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, മത്തായി ആറിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, ആറിന്റെ ഇരുപത്തിരണ്ടിൽ എഴുതിയിട്ടുണ്ട്, ശരീരത്തിന്റെ വിളക്ക്
കണ്ണാകുന്നു
കണ്ണാകുന്നു.
കണ്ണാകുന്നു. കണ്ണയിലൊന്ന് കൈവച്ചിട്ടെന്ന് പറഞ്ഞേ, എന്റെ കണ്ണ് എന്റെ ശരീരത്തിന്റെ വിളക്കാന്ന് പറഞ്ഞേ.
എന്റെ കണ്ണെന്റെ ശരീരത്തിന്റെ വിളക്ക്,
എന്റെ ശരീരത്തിന്റെ വിളക്ക്, എന്റെ
കണ്ണെന്താണ്?
ശരീരത്തിന്റെ വിളക്ക്,
ശരീരത്തിന്റെ വിളക്കാണ്.
ആദ്യത്തെ ശബ്ദമൊന്നും ഇല്ലല്ലോ ഇവിടെ.
Amen.
ഈ ഡ്രം അടിക്കുന്ന ആളെ വിളിക്കണോ? സ്തോത്രം. ശ- ശരീരത്തിന്റെ വിളക്ക് എന്താണ്?
കണ്ണ്.
കണ്ണാണ്. ബൈബിൾ പറയുന്ന കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും.
നിന്റെ ശരീരം ശരീരം മുഴുവനും
ആമേൻ.
നിങ്ങളുടെ മുഖത്ത് നല്ലൊരു തേജസ് ഉണ്ടാവണോ? ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? എന്റെ മുഖത്തിങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുക, എല്ലാവരും പറയണം, എന്താടാ നിന്റെ മുഖത്തൊരു വലിയ പ്രകാശം, എന്നാ നിന്നെ നിന്നെ എന്തോ ഒരു ഇവന്റെ ഇവന്റെ മുഖത്തൊരു പ്രത്യേക തേജസ്സാ എന്നൊക്കെ പറയാൻ കേൾക്കാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്?
Amen.
നിന്റെ കണ്ണ് ചൊവ്വുള്ളതായിരിക്കണം.
Amen.
നിന്റെ കണ്ണ് ചൊവ്വുള്ളതാണെങ്കിൽ നിന്റെ ശരീരം മുഴുവൻ പ്രകാശമായിരിക്കും.
ആമേൻ. ആമേൻ.
ഒന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ.
I receive it. Amen.
Hallelujah.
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 ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ യേശു പറയുന്നു, കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവൻ ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്.
എത്ര
താഴേക്ക് വായിക്കുമ്പോൾ അടുത്ത അധ്യായങ്ങളിൽ യേശു പറയുന്നു, രണ്ട് കണ്ണുള്ളവനായി നീ നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് നിന്റെ ഇടത്തെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ നീ അതിനെ ചുഴഞ്ഞെടുത്ത് കള. നീ ഒറ്റ കണ്ണനായിട്ട് ഒരു കണ്ണുള്ളവനായിട്ട് സ്വർഗത്തിൽ പോകുന്നതാണ് രണ്ട് കണ്ണുള്ളവനായിട്ട് നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത്.
Amen.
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 കൈ അടിക്കുന്നെങ്കിൽ ചൊവ്വ അടിക്കണം അതിന്.
Hallelujah.
Amen.
Hallelujah.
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 അടുത്തിരിക്കുന്ന ആൾ കൈ കൊടുത്ത് പറഞ്ഞ്, ആരെയും മോഹിക്കേണ്ടതിന് നോക്കരുത്. പറഞ്ഞേ,
ആരെയും മോഹിക്കേണ്ടതിന് നോക്കരുത്.
ആരെയും മോഹിക്കേണ്ടതിന്
മോഹിക്കേണ്ടതിന് മോഹിക്കേണ്ടതിന്
നോക്കരുത്.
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 അത് പാപമാണ്, സിൻഫുൾ തിങ് ആണ്. ഞാൻ ഉയരത്തിൽ വസിക്കുവാൻ, പാറക്കോട്ടകൾ എൻ്റെ അഭയസ്ഥാനമായിരിക്കുവാൻ, എൻ്റെ അപ്പം എനിക്ക് കിട്ടുവാൻ, എൻ്റെ വെള്ളം മുട്ടിപ്പോകാതിരിക്കുവാൻ, എൻ്റെ കണ്ണ് രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ ദർശിക്കും. ദൈവാസനെ സങ്കീർത്തനം അറുപത്തിയാറിന്റെ പതിനെട്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. അറുപത്തിയാറിന്റെ പതിനെട്ടാമത്തെ വാക്യം പെട്ടെന്നൊന്ന് വായിച്ചേ. സങ്കീർത്തനം അറുപത്തിയാറിന്റെ പതിനെട്ടാമത്തെ വാക്യം പെട്ടെന്ന് വായിക്കണം, സമയമില്ല.
ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ
ആ ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ,
കർത്താവ് കേൾക്കില്ലായിരുന്നു.
ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ കർത്താവ് കേൾക്കില്ലായിരുന്നു.
കർത്താവ് കേൾക്കില്ലായിരുന്നു.
മക്കളെ, ഇതിനകത്ത് ഒത്തിരി ചെറുപ്പക്കാര് ഇന്നത്തെ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നതായിട്ട് എനിക്കറിയാം. നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാണ്.
ആമേൻ.
ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കണ്ണിനെ സൂക്ഷിക്കണം കേട്ടോ, പ്രാക്ടീസ് ചെയ്യണം.
പരിശുദ്ധാത്മാവിനോട് പറയണം, പരിശുദ്ധാത്മാവിനോട് പറയണം. അരുതാത്ത ചിന്ത. ഇപ്പൊ ഈ ചിന്തകൾ വരത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പറ്റില്ല, വരും, ഉറപ്പായിട്ടും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വരും. ഞാൻ എപ്പോഴും അതിന് പറയുന്നൊരു ഉദാഹരണമുണ്ട്. പക്ഷികൾ എൻ്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നു പോകും. പറന്നു പോകത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇഷ്ടംപോലെ പക്ഷികൾ എൻ്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നു പോകും. പക്ഷെ അതിലൊരു പക്ഷിയെയും എൻ്റെ തലയിൽ വന്ന് കൂട് കെട്ടിയിരിക്കാൻ അനുവദിക്കരുത്.
Amen. Yes.
Hallelujah.
Amen. Hallelujah.
Amen.
ഈ ലോകത്തിൽ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഈ ലോ പൗലോസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ലോകം വിട്ട് പോകേണ്ടി വരുമെന്ന്. അങ്ങനെ പോകാൻ പറ്റില്ല. ഇവിടെ ഇരിക്കുമ്പോൾ ഈ ലോകത്തിൽ ജീവിച്ചേ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ മത്സ്യം പോലെ ആയിരിക്കണം. മത്തി വാങ്ങിച്ചിട്ടുള്ള എത്ര പേരുണ്ട് ഇതിനകത്ത്? നേരത്തെ ആയിരുന്നേ കൈ പൊക്കുകയില്ലായിരുന്നു. ഇപ്പൊ ആ സാധനത്തിന് നല്ല വിലയാ, അതുകൊണ്ട് കൈ പൊക്കും. മത്തി വാങ്ങ മത്തി വാങ്ങിച്ചിട്ടുള്ളവരെല്ലാം ഒന്ന് കൈ പൊക്കിയേ. സ്തോത്രം. മത്തി കറി വെക്കാൻ എടുത്തപ്പോ, ഫ്രൈ ചെയ്യാൻ വറക്കാൻ എടുത്തപ്പോ അതിൽ ഉപ്പ് പുരട്ടിയിട്ടുള്ളവരും കൂടെ ഒന്ന് കൂട്ടത്തിലൊന്ന് കൈ പൊക്കിയേ. ചിലത് ചെയ്തിട്ടേ ഇല്ല, അവരെ കണ്ടിട്ട് പോലും ഇല്ല. Praise Lord. എന്തിനാ ഈ ഉപ്പ് വെള്ളത്തിൽ കിടന്ന മത്തി, ഉപ്പ് വെള്ളത്തിൽ കിടന്ന അയല, ഉപ്പ് വെള്ളത്തിൽ കിടന്ന ഈ മത്സ്യത്തെ ഫ്രൈ ചെയ്യാൻ കറി വെക്കാൻ എടുത്തപ്പോ ഇത്രേ ഉപ്പ് വെള്ളത്തിൽ കിടന്ന സാധനം എത്ര കൊല്ലം കൊണ്ട്, സത്യം പറഞ്ഞാൽ അത് ഉപ്പിലിട്ട മീനാ
Amen.
ആണോ?
Yes.
Hallelujah.
Hallelujah.
രണ്ട് രണ്ടർത്ഥങ്ങൾ ഞാനതിൽ പറയാൻ പോവാണ്. ഈ സാധനം ഉപ്പുവെള്ളത്തിലാണ് കിടന്നതെങ്കിലും, ഇത് ഉപ്പുവെള്ളത്തിലൂടെയാണ് ഓടി നടന്നതെങ്കിലും, അങ്ങനെ ഒരു ലോകത്താണ് ഇത് ജീവിച്ചെങ്കിലും ഈ ഉപ്പ് അതിന്റെ മേളിൽ പിടിച്ചിട്ടില്ല.
Amen.
Yes. Amen.
Hallelujah.
ഇതുപോലെ ജീവിക്കണം.
Yes.
Amen.
Amen.
I receive it.
Ah.
പാപം നിറഞ്ഞ, തിന്മ നിറഞ്ഞ ഒരു ലോകത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്.
Amen.
അപ്പോ അതെങ്ങനെയാ സാധ്യമാകുന്നേ? നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നെ? അതിന് ജീവൻ വേണം. അതിനെന്ത് വേണം?
ജീവൻ വേണം.
ജീവൻ വേണം. അതിനെന്ത് വേണം?
ജീവൻ വേണം.
ജീവൻ വേണം.
ജീവൻ വേണം.
Amen.
ജീവനുണ്ടെങ്കിൽ, അകത്ത് ജീവനുണ്ടെങ്കിൽ, യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ജീവനുള്ളതാണ്.
Amen.
ജീവനുണ്ടെങ്കിൽ ഈ പുറത്തെ ഉപ്പ് എവിടെ പിടിക്കില്ല? ഈ മീന്റെ പുറത്ത് പിടിക്കില്ല. പക്ഷെ അത് ജീവനില്ലാത്തതാണെങ്കിൽ, അത് ചത്തതാണെങ്കിൽ, ഈ ചത്ത മീനിനെ അല്ലെങ്കിൽ ഈ സെറ്റ് ചെയ്ത ഈ മീനിനെ ഉപ്പിനകത്തിട്ട് വെച്ചാൽ അച്ചാറായി മാറും. ഉപ്പ് പിടിക്കും.
Amen.
ആമേൻ.
ചത്ത മീനിൽ എന്ത് പിടിക്കും?
ഉപ്പ് പിടി.
ഉപ്പ് പിടിക്കും. ജീവനുള്ള മീൻ ഉപ്പിനകത്തൂടെ പോയാലും ഉപ്പ് പിടിക്കുകയില്ല.
ഓ ഹല്ലേലൂയ.
Amen.
ഇന്ന് പകൽ വചനത്തിന്റെ ജീവൻ വചനത്തിന്റെ ജീവൻ, വചനത്തിന്റെ ജീവൻ, ഓ പരിശുദ്ധാത്മാവിന്റെ ജീവൻ നിന്റെ അകത്ത് വ്യാപരിക്കട്ടെ.
Amen. Rakamasebe. Yeah.
പ്രാർത്ഥനയുടെ ജീവൻ അകത്ത് വ്യാപരിക്കട്ടെ. ഈ പ്രാർത്ഥനയുടെ ജീവൻ, വചനത്തിന്റെ ജീവൻ അകത്ത് വ്യാപരിച്ചാൽ ലോകത്തിന്റെ അഴുക്കുകൾ, ലോകത്തിന്റെ മാലിന്യങ്ങൾ നിന്നെ തൊടുകയില്ല.
Oh, Masabala Baba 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 Baba.